കേരളത്തിൽ മിക്ക പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഉഷ്ണതരംഗം കൂടുതൽ രൂക്ഷമായി തുടരുമെന്ന് Cochin University of Science and Technology radar centre മേധാവി ഡോക്ടർ എസ് അഭിലാഷ്. അന്തരീക്ഷത്തിൽ താപനില ഉയർന്നു നിൽക്കുകയും ഒപ്പം മണ്ണിന്റെ ഈർപ്പം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് കാരണം ഉഷ്ണതരംഗം തുടരാനാണ് സാധ്യതയെന്നും ഡോക്ടർ അഭിലാഷ് ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഇപ്പോൾ ഉഷ്ണതരംഗത്തിന്റെ കാലഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ചും മധ്യ തെക്കൻ തെക്ക് കിഴക്കൻ ഇന്ത്യൻ മേഖലകൾ, അതായത് രായലസീമ, ആന്ധ്ര, കർണാടകയുടെ തെക്കൻ പ്രദേശങ്ങൾ, തമിഴ്നാട്, ഈ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് നിൽക്കുന്നത്. അത് 43-44 ഡിഗ്രി വരെ ചൂട് കൂടി നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന പാലക്കാടാണ് അതിന്റെ ഒരു ഇമ്പാക്റ്റ് ആദ്യം എത്തുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാടിലെ മണ്ണിന്റെയൊക്കെ സ്വഭാവം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പാലക്കാട് എപ്പോഴും ഒരു 41-42 ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനില പോകുന്നത്. പക്ഷേ നമ്മുടെ കോസ്റ്റൽ റീജിയനിലേക്ക് വരുമ്പോൾ താപനിലയോടൊപ്പം തന്നെ ഹ്യൂമിഡിറ്റിയും ആർദ്രത, ഹ്യൂമിഡിറ്റിയും കൂടുന്നത് കൊണ്ട് നമുക്ക് അനുഭവവേദ്യമാകുന്ന ചൂട് കൂടുതലാണ്. കാരണം ഒരു 38 ഡിഗ്രി ചൂടിൽ താപനിലയിൽ ഒരു 60% ഹ്യൂമിഡിറ്റിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഹീറ്റ് എന്ന് പറയുന്നത് ഒരു 50 ഡിഗ്രിക്ക് അടുത്തുള്ളതായിരിക്കും. കാരണം ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരു ഫാക്ടറിങ് വരുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ചും ഈ സമതല പ്രദേശങ്ങളിലും കോസ്റ്റൽ റീജിയനിലും ഈ ചൂട് കൂടുതൽ പാലക്കാടിനേക്കാളും കൂടുതൽ അസഹനീയമായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ ഒരു പ്രധാന കാരണം.